വസുദേവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും കൃഷ്ണ അവിടുന്ന് മാറ്റണം. നമ്മൾ ഓരോരുത്തരും അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് വസുദേവർ സ്വന്തം പുത്രനായ കൃഷ്ണനോട് ചോദിക്കുന്നത്. അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി, ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരത്തെ നമ്മൾ കണ്ടു, വേദവ്യാസ മഹർഷിയെപ്പോലുള്ള മഹാന്മാർ അദ്ദേഹത്തിൻ്റെ പാദം തൊടുന്നു, നമ നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു, ഭഗവാൻ അവരെയും വന്ദിക്കുന്നു. ഇത്രയും വലിയ മഹാനായിട്ടുള്ള കൃഷ്ണനെ വസുദേവർക്ക് തോന്നുകയാണ്, എൻ്റെ പുത്രനായിട്ട് പോലും എനിക്ക് ആ പാദങ്ങളൊന്നും തൊടാൻ തോന്നിയില്ലല്ലോ, ഞാൻ പുത്രഭാവത്തിലല്ലേ കാണുന്നത്, എന്നാൽ എത്ര വലിയൊരു ഗുരുവാണ്, എത്ര വലിയൊരു മഹാനാണ് ഈ കൃഷ്ണൻ എന്നുള്ളത്. അപ്പം ആ കൃഷ്ണൻ്റെ പാദമൊന്ന് തൊടണം, കൃഷ്ണനോട് ചില കാര്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് വസുദേവർ, ആ കൃഷ്ണൻ്റെ പിതാവ്, ആ കൃഷ്ണൻ്റെ മുന്നിൽ ഒരു നിമിഷം നിന്നുകൊണ്ട് പറയുന്ന ചില വരികളാണ് നമ്മൾ എൺപത്തി അഞ്ചാം അധ്യായത്തിൽ കാണുന്നത്. ഭാഗവത്തിലെ ആ എൺപത്തി അഞ്ചാം അധ്യായം എല്ലാവരും ഒന്ന് എടുക്കുക. വേണ്ട അധ്യായങ്ങളാണ് ഈ ഭാഗവത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വസുദേവര് കൃഷ്ണൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ പാദം ഒന്ന് പിടിക്കണം, കൃഷ്ണനോട് അനുഗ്രഹിക്കാൻ പറയണം. താൻ കടന്നു പോകുന്ന പല ദുഃഖങ്ങളും ദുരിതങ്ങളും അതിൽ നിന്ന് തന്നെ ഒന്ന് മോചിപ്പിക്കണം. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വസുദേവര് കൃഷ്ണൻ്റെ അടുത്തെത്തി. കൃഷ്ണൻ്റെ പാദം പിടിക്കുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണൻ അച്ഛൻ്റെ കൈകളൊക്കെ പിടിച്ച് അച്ഛൻ്റെ പാദം തൊട്ട് സുഖം തന്നെയല്ലേ? അപ്പോഴേക്കും അച്ഛനങ്ങോട്ട് വിങ്ങിപ്പൊട്ടി, അച്ഛൻ്റെ മനസ്സൊക്കെ അങ്ങോട്ട് എന്താണ് കണ്ണൊക്കെ നിറഞ്ഞ് ചോദിച്ചു, എന്താണ് എന്താണ് അച്ഛൻ്റെ പ്രശ്നം? പറഞ്ഞു, നീ വലിയ ആണ്, എൻ്റെ പുത്രനായി ജനിച്ചുവെങ്കിലും ഞാനും നീയും വളരെ വ്യത്യസ്ത തലങ്ങളിൽ ജീവിക്കുന്ന ആളാണ്. നിങ്ങൾ രണ്ടുപേരും അവതാരങ്ങളാണ്. പക്ഷെ കൃഷ്ണ, ഇത്രയും വലിയൊരു അവതാര പുരുഷൻ്റെ പിതാവായ എനിക്ക് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വേദനകൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഇതൊന്നും മാറ്റാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇന്നും എൻ്റെ മനസ്സെന്ന് പറയുന്നത് പല ചിന്തകളാൽ അസ്വസ്ഥമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ അങ്ങനെ പലതും എന്നെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ആ മനസ്സിനെ, ആ ദുഃഖങ്ങളെ ഒന്ന്, അവിടുത്തെ ആ ചിന്തകളെ ഒന്ന് മാറ്റി എന്നെ അനുഗ്രഹിക്കണം. മഹാഗുരുവല്ലേ അങ്ങ്, അങ്ങേക്ക് സാധ്യമല്ലാത്തത് എന്തെങ്കിലും ഉണ്ടോ? അപ്പം തൻ്റെ മനസ്സിനെ ഒന്ന് ഉയർത്തിത്തരാൻ, ശക്തിപ്പെടുത്തി തരാൻ, അനുഗ്രഹിക്കാൻ കൃഷ്ണൻ പിതാവിനോട് പറയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ആ പിതാവിന് കൊടുക്കുന്ന അതിഗംഭീരമായ ഉപദേശം എൺപത്തിയഞ്ചിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ശ്ലോകങ്ങളിലൊക്കെ കാണാം. ഭാഗവതം പഠിക്കണം നിങ്ങൾ. അപ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കുക. എന്തായിരിക്കും കൃഷ്ണൻ അച്ഛനോട് പറഞ്ഞു കാണുക? നമ്മൾ ഭൂരിപക്ഷം ആളുകളും കഥ കേട്ടു പോകുന്നവരാണ്. എന്നാൽ എന്താണ് ഭാഗവതത്തിലെ റിയൽ കണ്ടന്റ്, എന്താണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ, ഇതറിയുന്നവർ വളരെ കുറവാണ്. അപ്പം അതിന് നമ്മൾ ഭാഗവതത്തിലൂടെ ഇറങ്ങിച്ചെന്ന് നോക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് പുസ്തകമൊക്കെ നോക്കാൻ പറയണത്. കാരണം ഞാൻ പറയുന്നതൊക്കെ ഭാഗവതത്തിലെ വരികളാണെന്ന് ഉറപ്പുവരുത്താൻ. ഇവിടെ പറയുന്നു, ആ കൃഷ്ണ്യത്തം പിതൃവാക്യം ഭഗവാൻ സത്വദർശഭ പ്രത്യാഹ പ്രശ്രിയാനമ്ര പ്രഹസൻ ശക്നയാ ഗിര. വസുദേവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും കൃഷ്ണ അവിടുന്ന് മാറ്റണം. അവിടുന്ന് വിചാരിച്ചാൽ അസാധ്യമായിട്ട് എന്ത്? നമ്മൾ ഓരോരുത്തരും അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് വസുദേവർ സ്വന്തം പുത്രനായ കൃഷ്ണനോട് ചോദിക്കുന്നത്. അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും? ഒരുപക്ഷെ ഇപ്പം നമുക്ക് വിഗ്രഹരൂപത്തിൽ കാണുന്നത് കൊണ്ട് അറിയില്ല എന്ത് മറുപടിയാണ് കൃഷ്ണൻ തരിക. ജീവിച്ചിരുന്ന കൃഷ്ണൻ വസുദേവർക്ക് കൊടുത്ത മറുപടിയായിരിക്കും നമുക്കും തരുന്നുണ്ടാവുക. നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ് വസുദേവര് അമ്പലത്തിൽ പോയി കൃഷ്ണൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എന്ത് മറുപടിയാണ് കൃഷ്ണൻ കൊടുത്തത്? എൺപത്തി അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ശ്ലോകം ഒന്ന് അണ്ടർലൈൻ ചെയ്തു വെച്ചോളൂ ഭാഗവതമുള്ളവരൊക്കെ. പറയണു, അഹം യൂയം അസൗ ആര്യ ഇമേ ചദ്വാരകൗകസ സർവേപ്യേവം യദുശ്രേഷ്ഠ വിമർശ്യ സചരാചരം ആത്മാ ഹ്യേക സ്വയം ജ്യോതി നിത്യോന്യോ നിർഗുണോ ഗുണേ ആത്മസൃഷ്ടേ തൽകൃതേഷു ഭൂതേഷു ബഹുദേയതേ. എന്താ പറയുന്നത്? അഹം ഞാൻ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, യൂയം അച്ഛൻ. സംസ്കൃതത്തിൽ യൂയം എന്ന് പറഞ്ഞാൽ യു. അസൗ ആര്യ, ആര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ ഈ ബലരാമൻ, തൊട്ടടുത്ത് ബലരാമസ്വാമി ഇരിക്കുന്നുണ്ട്. അസൗ ആര്യ എന്നിട്ട് നിർത്തിയില്ലേ ഭഗവാൻ? ദ്വാരകൗകസ, ഈ കാണുന്ന ദ്വാരകാവാസികളൊക്കെ ഉണ്ടല്ലോ അച്ഛാ, ഇവരെല്ലാവരും. അവിടം കൊണ്ട് കൃഷ്ണൻ നിർത്തിയില്ല. സർവേപി, സർവേപി എന്ന് പറഞ്ഞാൽ സർവാ സർ സർവേപി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാവരും, ഈ ഭൂമിയിലുള്ള സകലരും.
പറയൂ എല്ലാവരും യദുശ്രേഷ്ഠ വിമർശ്യ, ഏ യദുശ്രേഷ്ഠ, വേണ്ട പോലെന്ന് വിചാരം ചെയ്താലും വേണ്ട പോലെന്ന് ചിന്തിച്ചാലും ആരാണ് എല്ലാവരും? എല്ലാവരും ആത്മാ ഹി ഏക, ഒരേ ആത്മസ്വരൂപികളാണ്, ഒരേ ആത്മതത്വം ഉള്ളിലുള്ളവരാണ്, ഒരേ ആത്മശക്തി ഉള്ള ഉള്ളിലുള്ളവരാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുമോ? കൃഷ്ണൻ്റെ ഉള്ളിൽ എത്ര ആത്മശക്തി ഉണ്ടോ അത്രയും ആത്മശക്തി അച്ഛൻ്റെ ഉള്ളിലും ബലരാമസ്വാമിയുടെ ഉള്ളിലും ഈ കാണുന്ന ദ്വാരകാവാസികളുടെ ഉള്ളിലും, എന്തിനേറെ സർവേപി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും ഒരുപോലെയുണ്ട്. ഈ ശക്തി അച്ഛൻ ഉപയോഗിക്കാതെ അച്ഛന് ദുരിതത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധ്യമല്ല. ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ മനുഷ്യനെ അലട്ടുന്നത് ഇന്നാണെങ്കിൽ നമുക്ക് ഹിന്ദുമതത്തിന് വലിയ പോസിബിലിറ്റി ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ സൈക്കോളജി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മനുഷ്യൻ്റെ ഹ്യൂമൻ സയൻസിലേക്ക് അത്രയൊരു ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇപ്പം മെഡിക്കൽ സയൻസ് തന്നെ പറയുകയാണ്, നമുക്ക് രോഗിക്കൊരു കൗൺസിലിങ്ങും കൂടെ കൊടുത്തില്ലെങ്കിൽ റിക്കവറി അത്ര എളുപ്പമാവില്ല എന്ന്. ഇപ്പം ഡോക്ടർമാർ തന്നെ ഇത് സമ്മതിക്കുകയാണ്, രോഗിക്ക് ചികിത്സയോടൊപ്പം ചില പോസിറ്റീവ് കൗൺസിലിംഗ് കൊടുക്കണത്രേ. അപ്പോൾ ഈ പോസിറ്റീവ് കൗൺസിലിംഗ് എന്താണ്? മനസ്സിന് വ്യാധിയെക്കുറിച്ചുള്ള ആദി വിട്ടാൽ രോഗം പെട്ടെന്ന് മാറുന്നുള്ളതാണ്. അപ്പം രോഗത്തെക്കുറിച്ച് രോഗി അധികം ചിന്തിക്കാതെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കുക. അപ്പം അങ്ങനെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കാൻ ഈ ബ്രെയിൻ സിസ്റ്റം ഉണ്ടാക്കുന്ന കെമിക്കൽസ് എല്ലാം പെട്ടെന്ന് ഈ രോഗത്തെ റിക്കവർ ചെയ്യിക്കുന്നതാണ്. അത്ര പവറുണ്ട് നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിനെന്ന് പറയാം. ചിന്തകൾക്ക്, ചിന്തകൾ എപ്രകാരമാണോ അപ്രകാരമാണ് നമ്മുടെ ഹോൾ ഫിസിയോളജിക്കൽ സിസ്റ്റം. അത് നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നല്ല സദ്യ തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ചാൽ പോലും, നല്ല സദ്യ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി വിചാരിക്കുക, കുറച്ചും കൂടി എക്സ്പെൻസീവായിട്ടുള്ള ഹോട്ടലിൽ. അങ്ങനെ നിങ്ങൾ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തു, ഒരു എന്താണ് ഫുഡിന് തന്നെ ഒരു രണ്ടായിരം രൂപയുടെയൊക്കെ എക്സ്പെൻസീവായിട്ടുള്ള ഫുഡ്, കാരണം മീൻസ് ഫൈവ് സ്റ്റാറാണ്. നിങ്ങളവിടെ ഇരിക്കുമ്പോൾ ആ ഫുഡൊക്കെ വന്നു നിങ്ങളുടെ മുന്നിൽ, നിങ്ങൾ ഇരുന്ന് കഴിക്കാൻ നേരത്താണ് നിങ്ങൾക്കൊരു വലിയ ഒരു ലോസിൻ്റെ മെസ്സേജ്, വേണ്ടപ്പെട്ടവർ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലൈസ് ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഫുഡിന് വല്ല രുചിയുണ്ടോ? ആ ഫുഡിന് വല്ല തരത്തിൽ നിങ്ങൾ എൻജോയ് ചെയ്യിക്കാൻ സാധിക്കുമോ? കഴിഞ്ഞില്ലേ? ഒന്ന് മനസ്സിൻ്റെ താളം തെറ്റിയാൽ, ഒന്ന് മനസ്സിൻ്റെ രുചി നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം പോയാൽ പിന്നെ എന്തുണ്ടായിട്ടും പറയൂ, എന്ത് കാര്യമുണ്ട് മനസ്സിന്? അങ്ങനെയല്ലേ? നോക്കൂ നിങ്ങൾ. അപ്പം ഒരു നിമിഷം കൊണ്ട് മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ മാറി. ഇനി നോക്കൂ നിങ്ങൾ, വെറും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും മനസ്സിനൊരു സന്തോഷമുണ്ടെങ്കിൽ അതിൻ്റെ രുചി എത്രയായിരിക്കും എന്നറിയോ? അപ്പോൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല, ഏത് എൻവയർമെൻറ്റിലിരിക്കുന്നു എന്നുള്ളതല്ല, ഏത് ആറ്റിറ്റ്യൂഡിലിരിക്കുന്നു എന്നത് മസ്റ്റ് മേ ബി ഗുഡ്. ഒരു നമ്മുടെ ശരീരത്തിനും മനസ്സിനും മേ ഏറ്റവും ബെസ്റ്റ്, മേ ബി അല്ല, that is A best എന്നുള്ളതാണ്. ആണോ? ആണോ അല്ലയോ? പക്ഷെ ആ മൈൻഡിനെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു തോട്ട് പ്രോസസ്സുകൾ അതാര് നമുക്ക് തരുന്നു? കാരണം എല്ലാം പുറത്ത് നോക്കി പുറത്ത് നോക്കി എല്ലാം അനുകൂലമാവണമെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശീലിച്ച് എല്ലാം അനുകൂലമായില്ലെങ്കിൽ ഇരുന്ന് അപ്സെറ്റാവും, വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ അപ്സെറ്റാവും. ഇന്ന് കുട്ടികളെ നോക്കൂ നിങ്ങൾ, മൊബൈലിൽ അമിതമായി അഡിക്ഷൻ വന്ന് അഡിക്ഷൻ വന്ന് ആ കുട്ടിയുടെ അടുത്ത് മൊബൈലെടുത്ത് നോക്കുക, അത് വയലൻ്റ് ആവും. ഇപ്പോൾ അതല്ലേ പല അച്ഛന്മാരെ അമ്മമാരെ അടിക്കുന്നത്, ഇടിക്കുന്നതും കുത്തുന്നതൊക്കെ. കുട്ടികൾ അത്തരത്തിലുള്ളൊരു ഓവർ വയലൻസിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നോക്കൂ, പല കുട്ടികളും റാഗിങ്ങൊക്കെ ഇപ്പോഴും എന്താ തുടരുന്നത് ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയിലും. കാര്യം ഇത് പാരൻസിനോടൊക്കെയുള്ള ദേഷ്യം ആരോടെങ്കിലുമൊക്കെ തീർക്കും കുട്ടികൾ. അപ്പം അതുകൊണ്ട് ഇതൊന്നൊക്കെ ഒന്ന് ഓവർകം ചെയ്യണം, പുറത്തു വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നെക്സ്റ്റ് ജനറേഷൻ വഴി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞത് ഓർക്കുക, അഹം യൂയം അസൗ ആര്യ ഇമേ ചത്വാരകൗകസ സർവേപ്യേവം യദുശ്രേഷ്ഠ വിമർശ്യ സചരാചരം ആത്മാഹ്യേക. എല്ലാവരുടെ ഉള്ളിലും ഒരേ ആത്മശക്തിയുണ്ട്. അതിനെ ഉണർത്താൻ, അതിനെ ഉയർത്താൻ, അതിനെ ഉജ്ജ്വലിപ്പിക്കാൻ, അതിനെ ഒന്ന് പ്രോജ്വലിപ്പിക്കാൻ, പ്രകാശിപ്പിക്കാൻ അതിനെന്താണ് വഴി? അതല്ലേ ഗായത്രി മന്ത്രത്തിൽ പറയുന്നത്, ധിയോയൊന്ന പ്രചോദയാ. എൻ്റെ ധിയെ ഞാൻ പ്രകാശിപ്പിക്കട്ടെ എന്നാണ്, പ്രചോദിപ്പിക്കട്ടെ എന്നാണ്. അതാണ് ശരിക്ക് ഭക്തി. ഉള്ളിലുള്ള ദൈവീകതയെ ഉണർത്തുന്നതാണ് ഭക്തി. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.